അപ്പോൾ ഗൈസ് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മളിത് പൊതിച്ച ഒരു ചിരട്ടയാണ് ഇത്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഫുള്ള് നമ്മൾ പൊടിയിട്ട് പശയിട്ട് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അത് ഗ്യാപ്പെല്ലാം നമ്മൾ അടച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ നാര് അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചിരട്ട അങ്ങനെ ഉരച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ 2-3 പീസ്. അപ്പോൾ ഗൈസ് നമ്മൾ പീസെല്ലാം വെച്ച് അങ്ങനെ ഒട്ടിച്ച് നമ്മൾ പൊടിയൊക്കെ ഇട്ട്, അതായത് ഫ്ലക്സ് കുക്ക് ഒഴിച്ചതിന് ശേഷം പൊടിയൊക്കെ ഇട്ട് നമ്മൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ ഒരു വാലിൻ്റെ ഒരു ഷേപ്പാക്കി കൂടെ ഒട്ടിച്ചു.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു താറാവ് മോഡൽ ഒരു പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അത് നമുക്ക് പോട്ടായിട്ട് മാത്രമല്ല, നമുക്കൊരു പെൻ ഹോൾഡറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ താറാവ് മോഡലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും മാത്രം സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല, നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. എപ്പോഴും നമ്മൾ പറയുന്ന പോലെ നമ്മൾ ഓരോരോ കണ്ടൻറ്റ് എടുത്ത് അല്ലെങ്കിൽ ഓരോരോ വർക്ക് എടുത്തത് നമ്മൾ ചിരട്ടെ ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. അപ്പോൾ എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്കിന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ലാഗ് അടുപ്പിക്കുന്ന നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go.
അപ്പോൾ ഗൈസ് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മളിത് പൊതിച്ച ഒരു ചിരട്ടയാണ് ഇത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഷേപ്പ്, അതായത് വ്യത്യാസം, അതായത് റൗണ്ട് ഷേപ്പിൽ നിന്ന് വ്യത്യാസമുള്ളൊരു ചിരട്ടയാണ്. അത് നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. അതായത് കിട്ടുന്നതൊക്കെ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്ന ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പൊതിച്ചൊരു തേങ്ങയാണ്. അതിനായിട്ട് നമ്മളിത് കൂട്ടി യോജിപ്പിച്ച് ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മളിത് നേരെ വെച്ചതിന് ശേഷം, അതായത് കറക്റ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെയായിട്ട് ഫ്ലക്സ് കുക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒട്ടിക്കുന്ന പശ, അതായത് നമ്മൾ വർക്കിനെല്ലാം ഒട്ടിക്കുന്ന പശ ഫ്ലക്സ് കുക്കാണ്. അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒട്ടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഫ്ലക്സ് കുക്ക് കൊണ്ട് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ പൊതിച്ച തേങ്ങ അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഈ ഇടയ്ക്ക് ഗ്യാപ്പ് കാണാം. അപ്പോൾ ആ ഗ്യാപ്പ് നമുക്കൊന്ന് അടച്ചെടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഇത് നമ്മുടെ ചിരട്ടപ്പൊടിയാണ്. അതായത് നമ്മളിങ്ങനെ ഓരോ വർക്കൊക്കെ ചെയ്യുമ്പോൾ അതിനകത്തൊന്ന് കളക്ട് ചെയ്ത് വെക്കുന്ന ചിരട്ടപ്പൊടിയാണ് ഇത്. നമ്മൾ നാരൊക്കെ കളഞ്ഞ് പൊടി മാത്രം, അതായത് പൊടി മാത്രം നമ്മൾ അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഈ ഇടയ്ക്കോട്ടൊക്കെ ഒന്ന് ഇട്ട് ഒട്ടിച്ചെടുക്കാം. അതായത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ടതിന് ശേഷം, ഇങ്ങനെ ഒന്ന് ഇട്ടതിന് ശേഷം അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ മുമ്പേ ഒഴിച്ച പോലെ ഫ്ലക്സ് കുക്ക് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കായിട്ട് നമ്മൾ കുറച്ചുകൂടെ പൊടിയിട്ട് ഫുള്ള് നമുക്കിത് ഒട്ടിച്ച് എടുക്കാം. അപ്പോൾ ഞാനിത് ഫുള്ളും ഒട്ടിച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഫുള്ളും നമ്മൾ പൊടിയിട്ട് പശയിട്ട് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അത് ഗ്യാപ്പെല്ലാം നമ്മൾ അടച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ നാരുകളൊക്കെ ഉരച്ച് ഇത് ഫിനിഷ് ആക്കിയെടുക്കണം. അതിനായിട്ട് നമ്മൾ സാൻഡ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കിയെടുക്കാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ ഇതുപോലത്തെ ഒരു കറുപ്പ് വരുന്നു. ആ കറുപ്പ് ഫുള്ളും നമ്മൾ, അതായത് ഈ നാരെല്ലാം കളഞ്ഞ് നമ്മൾ ഈ കറുപ്പാക്കി എടുക്കണം. അപ്പോൾ ഫുള്ളും നമുക്ക് ഉരച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചിരട്ട അങ്ങനെ ഉരച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ 2-3 പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മളൊരു ചിരട്ടയുടെ ഈ ഒരു ഭാഗം, അതായത് താഴെ ഭാഗം നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇങ്ങനെ പീസ്, അതായത് ഇതൊരു ഫുൾ ചിരട്ടയായിരുന്നു, അതിൻ്റെ അടിഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഉരച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഒരു കഴുത്ത് വരാൻ വേണ്ടിയാണ്. അതായത് നമ്മുടെ ഇതിൻ്റെ കഴുത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത് രണ്ടായിട്ട് മുറിക്കണം, അതായത് 2 പീസാക്കണം. അതിനുശേഷം നമുക്കിത് ഉരച്ച് വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിത് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഇത് ഉരച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മൾ പീസെല്ലാം വെച്ച് അങ്ങനെ ഒട്ടിച്ച് നമ്മൾ പൊടിയൊക്കെ ഇട്ട്, അതായത് ഫ്ലക്സ് കുക്ക് ഒഴിച്ചതിന് ശേഷം പൊടിയൊക്കെ ഇട്ട് നമ്മളൊരു താറാവിൻ്റെ ഒരു തലയുടെ ഷേപ്പാക്കി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പക്ഷേ വീഡിയോ ഞാൻ എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് അതിൻ്റെ കാര്യം നമ്മൾ മറന്നുപോയി, വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം നമ്മൾ മറന്നുപോയി. ഇനി നമുക്ക് ഈ തല നമ്മുടെ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചിരട്ടയിലേക്ക് ഒട്ടിച്ചു വെക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ ഒരു കിരുത്തയാക്കിയിട്ടിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്താണ് നമ്മൾ ഒന്നെങ്കിൽ ചെടിയോ അല്ലെങ്കിൽ പേനയൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു ഓളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടായിട്ട് നമുക്ക് നമ്മുടെ കഴുത്ത് വെച്ച് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഫ്ലെക്സ് കൊഴുത്ത് ഇവിടെ ഈ സൈഡിലോട്ടൊന്ന് ഒഴിച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് മൊത്തം നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഒട്ടിച്ചെടുത്തു. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ ഒരു വാലിൻ്റെ ഒരു ഷേപ്പാക്കി കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പീസ് ഞാൻ വെച്ചിട്ട് അതിന് ശേഷം ഫ്ലക്സ് കുക്ക് വെച്ച് ഒട്ടിച്ചെടുത്തേക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ ചുണ്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കരിക്കിൻ്റെ ചിരട്ടയിൽ ഒരു റൗണ്ട് പീസ് കട്ട് ചെയ്ത്, അതായത് റൗണ്ടല്ല, ഒരു ചുണ്ടിൻ്റെ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കരിക്കിൻ്റെ ചിരട്ടയിൽ. അത് നമുക്കിവിടോട്ടൊന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പം ഇത് വെച്ചൊന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കാം. നമ്മൾ ഫ്ലക്സ് കുക്ക് കൊടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, അതിന് ശേഷം നമ്മളിവിടെ ഒരു ചിറകും കൂടെ വെച്ച് ഒട്ടിക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മളിങ്ങനെ ഒരു ചിരട്ടയുടെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ വെച്ച് ഒട്ടിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് ഒട്ടിച്ചതിന് ശേഷം, അതായത് ഇത് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതും കൂടെ നമുക്ക് രണ്ടെണ്ണം വെച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒട്ടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ളും നമ്മളങ്ങനെ ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. നമ്മളങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുവാണ് നമ്മുടെ വർക്ക്. അതായത് താറാവ് മോഡൽ പോട്ട് നമ്മളങ്ങനെ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു സ്റ്റാൻഡ് നമുക്ക് വെക്കണം. അതായത് നമുക്കിപ്പം തറയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിരിക്കത്തില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു സ്റ്റാൻഡ് നമുക്ക് ഇതിന് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ചിരട്ട, അതായത് ഒരു ചിരട്ട എടുത്തതിന് ശേഷം അത് നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു കണ്ണില്ലാത്ത ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് ക്ലീനാക്കി ഉരച്ച് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇതിൻ്റെ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. അതായത് ഇത് ഇങ്ങനെ തറയെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലക്സ് കുക്ക് ഒന്ന് ഒഴിച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലക്സ് കുക്ക് ഇട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ സ്റ്റാൻഡ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊന്ന് വാർണിഷ് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒന്നുകൂടെ ഒന്ന് ഫിനിഷായി കിട്ടാൻ വേണ്ടിയാണ് വാർണിഷ് അടിക്കുന്നത്. പിന്നെ കാണാൻ ഒന്നുകൂടെ ഭംഗിയായിരിക്കും ഇത് വാർണിഷ് അടിക്കുമ്പോൾ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന വാർണിഷ് സ്ലീക്ക് എന്ന് പറയുന്ന വാർണിഷാണ്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അടിച്ചതിന് ശേഷം നമുക്കിത് 2-3 മണിക്കൂർ വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൈ പിടിക്കുമ്പോഴൊക്കെ നമ്മൾ കൈരേഖയൊക്കെ പതിയാൻ സാധ്യതയുണ്ട്. അപ്പം അടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു 2-3 മണിക്കൂർ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതിനകത്തുണ്ടൊന്ന് വാർണിഷ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലായിടത്തും അങ്ങനെ വാർണിഷ് അടിച്ചു കൊടുക്കാം. എല്ലാ മുക്കിനും മൂലയിലും നമുക്ക് വാർണിഷ് അടിച്ചു കൊടുക്കണം. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ 2-3 മണിക്കൂർ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഫുള്ളും ഞാൻ വാർണിഷ് അടിച്ചതിന് ശേഷം ഇതിൻ്റെ ലാസ്റ്റ് വ്യൂ എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. അതായത് നമ്മുടെ വർക്കിൻ്റെ ലാസ്റ്റ് വ്യൂ. അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് പോവാം.
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other 11 give something from nothing. I sit here looking for an.